ആയിരുന്നു. ഒരുപാട് ആശുപത്രികളിൽ പോയി. ഡോക്ടർമാർ പറഞ്ഞു എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ല, IVF ചെയ്താൽ മാത്രമേ കുഞ്ഞുങ്ങൾ ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരുപാട് വിഷമിക്കുകയും കരയുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് അടുത്തുള്ള ഒരാന്റി എനിക്ക് പത്രം കൊണ്ട് തരികയും അതിലെ സാക്ഷ്യങ്ങൾ വായിച്ചപ്പോൾ എനിക്കിവിടെ ഉടമ്പടി എടുക്കുകയും ചെയ്യണമെന്ന് തോന്നി. എന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, മാതാവേ, എനിക്കൊരു മരുന്നുമില്ലാതെ എനിക്കൊരു കുഞ്ഞിനെ തന്ന ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവേ മാതാവേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ 2024 ഫെബ്രുവരി 4-ാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി 3 മാസമാകുന്നതിന് മുമ്പേ ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിയുകയും ചെയ്തു. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് അതിന് ഞാൻ നന്ദി അറിയിക്കുന്നു. ഞാൻ ഇവിടുന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും പ്രാർത്ഥിക്കുന്ന സമയത്ത് നാവിൽ പുരട്ടുകയും തൈലം ഉപയോഗിച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും അതെന്റെ വയറ്റിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ, ഒരു മരുന്നുമില്ലാതെ കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെയാണ് എനിക്ക് മാതാവിന്റെ അനുഗ്രഹത്താൽ എനിക്കൊരു കുഞ്ഞിനെ തന്നു. ഡിസംബർ 19 2024-ൽ എനിക്കൊരു മാലാഖ കുഞ്ഞിനെ തന്നു.